ഇടുക്കിയിൽ മഴ ശക്തമായി പെയ്യുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. അതോടൊപ്പം തന്നെ അവിടെ ഒരു വീടിന് മുകളിലേക്ക് ശക്തമായ കാറ്റിലും മഴയിലും കവുങ്ങ് ഒടിഞ്ഞു ചാടി ഒരു മൂന്ന് വയസ്സുകാരന് പരിക്കേറ്റിട്ടുണ്ട് എന്ന വാർത്ത കൂടി ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. മഴയോടൊപ്പം തന്നെ മഴക്കെടുതിയും രൂക്ഷമാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ജോസിൽ നമ്മളോടൊപ്പമുണ്ട് ഇടുക്കിയിൽ നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. ജോസിൽ, ഇടുക്കിയിൽ എങ്ങനെയാണ് ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടോ? മഴയ്ക്ക് ശമനമുണ്ടോ എന്ന് തോന്നുന്നു, കാരണം കുടയൊന്നും ചൂടാതെയാണ് ജോസിൽ പുറത്തു നിൽക്കുന്നത്. പക്ഷേ മഴക്കെടുതി രൂക്ഷമാണല്ലേ? ഒരു വീടിന് മുകളിലേക്ക് കവുങ്ങ് ഒടിഞ്ഞു ഒടിഞ്ഞു ചാടിയിരിക്കുന്നു, ഒരു കുഞ്ഞിന് പരിക്കേറ്റിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടാ കുട്ടിയുടേത്?
മനു, ഇടുക്കി ജില്ലയിൽ ഇന്നലെ ശക്ത രാത്രിയിൽ ശക്തമായ മഴയായിരുന്നു. എന്നാൽ ഇന്ന് നേരം പുലർന്നതിന് ശേഷം മന മഴ അല്പം തോർന്നു നിൽക്കുന്നു എന്നുള്ളതാണ് മഴയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പക്ഷേ മനു ആദ്യം സൂചിപ്പിച്ചതുപോലെ പോലെ തന്നെ ഈ മഴക്കെടുതികൾ ഇടുക്കിയിൽ വ്യാപകമാകുകയാണ്. ശക്തമായ മഴ, അതിനോടൊപ്പമുള്ള കാറ്റ് എല്ലാം ഈ ദുരിതങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. മരങ്ങൾ ഒടിഞ്ഞു വീണ് നിരവധി സ്ഥലങ്ങളിൽ വൈദ്യുതി മുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെയാണ് മനു ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ചെമ്മണ്ണാർ ആറ്റിപ്ലാക്കൽ സനീഷിൻ്റെ മകൻ ക്രിസ്റ്റിക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഇവരുടെ രാത്രിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. പുലർച്ചെ ഒരു അഞ്ചു മണിയോടുകൂടിയാണ് ഇവർ കിടന്നിരുന്ന മുറിയുടെ മുകളിലേക്ക് ഈ കവുങ്ങ് ഒടിഞ്ഞു വീഴുന്നത്. കമുക് വീണ് ഈ വീട് ആസ്പെറ്റോ ഷീറ്റ് ഇട്ടതായിരുന്നു. ആസ്പെറ്റോ ഷീറ്റിൻ്റെ ഒരു പീസ് ഈ കുട്ടിയുടെ മുഖത്തേക്കാണ് വന്ന് വീണത്. അങ്ങനെ അത് കൊണ്ട് മുറിഞ്ഞ് കുട്ടി നല്ല രീതിയിൽ രക്തം വാർന്നു പോകുന്നൊരു സാഹചര്യമുണ്ടായി. രാജക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ കുട്ടിയെ എത്തിച്ചിരിക്കുകയാണ്. മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഗുരുതരമാവുകയാണെങ്കിൽ, രക്തം നിൽക്കുന്നൊരു നിൽക്കാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ മറ്റ് കൂടുതൽ സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യമടക്കം ആലോചിക്കും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു അപകടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. മൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിക്കാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. അതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ കാറ്റ് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ചിന്നക്കനാൽ ചിന്നക്കനാൽ ബി എൽ റാമിൽ ശക്തമായ കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി ബന്ധമൊക്കെ തടസ്സപ്പെട്ടിട്ടുണ്ട്. അത് ഇടുക്കി ജില്ല ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഈ മഴയോടൊപ്പം ഉണ്ടാകുന്ന ശക്തമായ കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞു വീണ്. ഇപ്പം മര മരങ്ങൾ നല്ല ഇല ഉള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ മഴ ഈ മരം മഴ പെയ്യുമ്പോൾ ഈ ഇലഭാരം വർദ്ധിച്ച് മരങ്ങൾ ഒടിഞ്ഞു വീഴാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അത് വൈദ്യുതി ലൈനുകളിലേക്കെല്ലാം വീണ് പല മേഖലയിലും വൈദ്യുതി തടസ്സമുണ്ടായിട്ടുണ്ട്. മലങ്കര ഡാമും അതുപോലെ തന്നെ കല്ലാർകുട്ടി ഡാമും എല്ലാം ഇപ്പോൾ ചെറിയ ഡാമുകൾ, ഇടുക്കി ജില്ലയിലെ താരതമ്യേന ചെറിയ ഡാമുകൾ ഇപ്പോൾ തുറന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റ് ഇടുക്കി ഡാമോ അതുപോലെ മുല്ലപ്പെരിയാർ ഡാമിലൊന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഏതായാലും ഇടുക്കി ജില്ലയിൽ ശക്തമായി മഴ കനത്തതോടുകൂടി ശക്തമായ ജാഗ്രതയിലാണ് ജില്ലാ ഭരണകൂടം മുമ്പോട്ട് പോകുന്നത്. ഈ മറ്റ് അലർട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലുള്ള ഈ സാഹസിക വിനോദങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾക്കെല്ലാം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രികാല യാത്രകൾ പരമാവധി ഒഴിവാക്കണം എന്നുള്ള കാര്യവുമെല്ലാം കളക്ടർ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടായ ജില്ല എന്ന നിലയിൽ എല്ലാവിധ മുൻകരുതലുകളും ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ട്. മനു.
ശരി ശരി ഏതായാലും എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിരിക്കുന്നു. പക്ഷേ ശക്തമായ മഴ പെയ്യുന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. എങ്കിൽ പോലും ഈ പറയുന്നത് പോലെ നമുക്ക് ജാഗ്രതയോടെ മുന്നോട്ട് പോകാം. കാലവർഷത്തിന്റെ ആദ്യ ഘട്ടത്തിലുണ്ടായ വലിയ മഴ നമ്മുടെ മുൻപിലുണ്ടല്ലോ, അതിനെ നമ്മൾ മറികടന്ന് വന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ വീണ്ടും സജീവമാകുന്ന ഈ സമയത്ത് നമുക്കതിനെ മറികടന്ന് മുന്നോട്ട് പോകണം. എല്ലാവരും ജാഗ്രത പാലിക്കുക, നിർദ്ദേശങ്ങൾ പാലിക്കുക, സുരക്ഷിതമായിരിക്കുക. അതുമാത്രമാണ് പറയാനുള്ളത്. ആരും മഴയത്ത് പുറത്തിറങ്ങാനൊന്നും നിൽക്കണ്ട. തൽക്കാലത്തേക്ക് സുരക്ഷിത, ഇനി പുറത്ത് ജോലിയുടെയൊക്കെ ആവശ്യങ്ങൾക്ക് പുറത്തിറങ്ങേണ്ടി വരും, അത് സ്വാഭാവികമാണ്. പക്ഷേ സുരക്ഷിതമായി ഉറപ്പുവരുത്തിയിട്ട് വേണം പുറത്തേക്കുള്ള യാത്രകൾ പ്ലാൻ ചെയ്യാൻ. അനാവശ്യമായ യാത്രകളാണെങ്കിൽ ഒരു സംശയം വേണ്ട, ഒഴിവാക്കിയേക്കുക. മഴ കഴിഞ്ഞിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. വെള്ളത്തിലോ പുഴയിലോ കുളത്തിലോ തോട്ടിലോ ഒന്നും നിലവിൽ ആരും ഇറങ്ങരുത് എന്നും നമ്മൾ പറയുന്നതാണ്. പക്ഷേ വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങളെ, നമ്മളത് ഒരിക്കലും അങ്ങനെ ഇറങ്ങാനൊന്നും നിൽക്കണ്ട.